എനിക്ക് പേടിക്കാൻ തന്നെ, ചോദിക്കാൻ തന്നെ ഒരു പേടിയായിരുന്നു. അപ്പോ എ- എന്റെ കൺട്രോൾ, നമ്മുടെ രാജൻ എന്ന് പറഞ്ഞിട്ട് ഏഹ് നമ്മുടെ കൺട്രോളർ ചേട്ടനുണ്ട്. ചേട്ടനായിട്ട് വിനയ മാമിന് ഭയങ്കര ആഹ് കുറെ നാളായിട്ടുള്ള ഒരു ബന്ധമാണ്, ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം രാജനാണ് എന്നോട് പറഞ്ഞത്, ഞാൻ വിനയ മാമിനോട് ചോദിച്ചു, ഞാൻ എനിക്ക് പേടിയായി പോയി. ഞാൻ പറഞ്ഞു, വിനയ മാം ഒക്കെ നമ്മുടെ പടത്തിൽ എന്റെ ആദ്യത്തെ ഒരു ഇതാണെന്ന് പറയുമ്പോ അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, നമുക്ക് ചോദിച്ചു നോക്കാം, എനിക്ക് അതിനുള്ള സ്പേസ് ഉണ്ട്, വിനയ മാം അങ്ങനെ ഒരാളാണ്, നമുക്ക് ചോദിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. ചോദിച്ച് വിനയ മാം എസ് എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ വീട്ടിൽ ചെന്ന് ഇതുപോലെ ഭയങ്കര ഇത് അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞു, എന്റെ പടത്തിൽ ആരാ ഉള്ളതെന്ന് അറിയാമോ?
പിന്നെ
ചേച്ചി എങ്ങനെയാ ഇപ്പൊ കഥാപാത്രങ്ങളൊക്കെ ചൂസ് ചെയ്യുന്നത്? ചേച്ചിയിലേക്ക് ഇപ്പൊ പുതിയ ആ, ഇപ്പൊ ഡെബ്യൂ ഡയറക്ടർ ആണെങ്കിൽ പോലും എത്തിപ്പെടാനൊക്കെ എളുപ്പമാണോ? എങ്ങനെയാണ് കഥകൾ കേൾക്കുന്നതൊക്കെ?
എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് മാനേജേഴ്സ് ഒന്നും ആരുമില്ല.
ഓക്കെ.
എ- എന്നെ അറിയുന്നവർ, എൻ്റെ നമ്പർ അറിയുന്നവർ മാത്രമേ എന്നെ വിളിക്കും. അപ്പോൾ പുതിയ ആൾക്കാർക്കാണ് ഞാൻ കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് നേരത്തെ എൻകറേജ്മെന്റ്.